നമസ്കാരം പ്രിയമുള്ളവരെ, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽസീസിയും ഗസ സന്ദർശിച്ചതായി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. പ്രത്യേകിച്ചും അവർ സന്ദർശിച്ചത് ഗസയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കളിസ്ഥലമാണ്. ആ കളിസ്ഥലം എന്ന് പറയുന്നത് ഗസയിലെ ഒരു ഹോസ്പിറ്റലിനോട് ചേർന്നുള്ളതാണ്. ആ കളിസ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലയാളിയായ യു എ ഇ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബുർജീൽ ഹോസ്പിറ്റലുകളുടെ തലവനായ ഷംസീർ വയലിൽ, അതായത് ലുലു ഗ്രൂപ്പ് ചെയർമാൻ യൂസഫ് അലിയുടെ മരുമകൻ കൂടിയായ ഷംസീർ വയലിൽ ഗസയിലെ കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത ഒരു കളിസ്ഥലമാണ്. നമുക്കറിയാം, ഗസയിലെ കുട്ടികൾ അവർ വളരെ ദുരിതപൂർണമായ ഒരു ജീവിതമാണ് നയിക്കുന്നത്. വല്ലാത്ത ഒരു ട്രോമയിലാണ് അവർ. കാരണം നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ നിന്നറിയുന്നത് പോലെ, വാർത്താമാധ്യമങ്ങളിൽ വായിച്ചറിയുന്നത് പോലെ അവർ മിക്കപ്പോഴും കയ്യിൽ പേരെഴുതിയിട്ടാണ് ജീവിക്കുന്നത്. കാരണം ഏതു നിമിഷവും ഇസ്രായേലിന്റെ ഒരു യുദ്ധവിമാനം തങ്ങൾക്ക് നേരെ പറന്നു വരാം, ക്രൂരമായ വ്യാ വ്യോമാക്രമണം നടത്താം, തങ്ങളുടെ ശരീരം ഛിന്ന ഭിന്നമാക്കി തങ്ങൾ കൊല ചെയ്യപ്പെടും എന്നവർക്കറിയാം. അതുകൊണ്ട് തങ്ങളുടെ ബന്ധുക്കൾക്ക് ഒക്കെ തങ്ങളെ തിരിച്ചറിയുന്നതിനു വേണ്ടി തങ്ങളുടെ കൈത്തണ്ടയിൽ പേരെഴുതിയിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗം കുട്ടികളാണവർ. ലോകത്തിന്റെ ഏറ്റവും വലുത വലിയ ദുരിതമേറ്റുവാങ്ങി ജീവിക്കുന്ന ഒരു ജനവിഭാഗം. അപ്പോൾ അവർക്ക് അല്പമെങ്കിലും ആശ്വാസമാകട്ടെ എന്ന് കരുതിയാണ് ഷംസീർ വയലിൽ കളിച്ചെങ്കിലും അല്പം ആശ്വാസം അവർ കണ്ടെത്ത കണ്ടെത്തട്ടെ എന്ന് കരുതിയാണ് ഷംസീർ വയലിൽ അങ്ങനെ അവിടെ ഒരു കളിസ്ഥലം സന്ദർശ നിർമ്മിക്കുന്നത്. ആ കളിസ്ഥലമാണ് ഇന്നലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഒപ്പം ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽസിസിയും സന്ദർശിച്ചത്. അവർ ആ പ്രദേശത്തെ ഗസയിലെ കുട്ടികളുടെ ദുരിതങ്ങളൊക്കെ നേരിട്ട് കണ്ടറിഞ്ഞു. അതിനുശേഷം ഇമാനുവൽ മാക്രോണിന് മാക്രോൻ്റെതായി ഫലസ്തീൻ അനുകൂലമായ പ്രസ്താവന ഉണ്ടാകുന്നു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അദ്ദേഹം പറയുന്നത് ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം സ്വതന്ത്രമാകണമെന്നാണ്. നേരത്തെയും ഇമാനുവൽ മാക്രോൺ ഫലസ്തീൻ അനുകൂല പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇസ്രായേൽ അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇമാനുവൽ മാക്രോൺ പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അടുത്തുള്ള രാജ്യങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സുരക്ഷിതമായിരിക്കണമെങ്കിൽ പോലും ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമായിരിക്കണമെന്നാണ്. അതായത് അതായത് ഇരു രാജ്യങ്ങളുടെയും ജനങ്ങളും കുട്ടികളും ഒക്കെ സ്വതന്ത്രരും അതുപോലെ ഭയമില്ലാത്തവരും നിർഭയരുമായി ജീവിക്കണമെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം യാഥാർത്ഥ്യമാകണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് നിലപാടുകൾ ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അദ്ദേഹം ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ജോർദാൻ രാജാവുമായും ഒപ്പം ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽസീസിയുമായി നടത്തിയുമെന്ന എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് യു എന്നിൽ വരുന്ന ജൂലൈയിൽ ഇത് സംബന്ധിച്ചൊരു പ്രമേയം ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവരുമെന്നും യൂറോപ്പിലെ ഒട്ടുമുക്ക മിക്ക രാജ്യങ്ങളും ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യം ആകണമെന്ന പ്രമേയത്തെ അംഗീകരിക്കുമെന്നാണ് ഇമാനുവൽ മാക്രോൺ പറയുന്നത്. ഒപ്പം പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളും, അതായത് അറബ് രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ സംയുക്തമായ ഒരു പ്രമേയം യു എന്നിലുണ്ടാകും സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി എന്നതാണ് ഈ ചർച്ചകളിൽ മുഴച്ചു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ കാര്യമെടുക്കുമ്പോൾ മനസ്സിലാകേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ സ്വതന്ത്ര പാലസ്തീൻ എന്ന രാജ്യത്തെ എതിർക്കുന്നത് ഇസ്രായേലും ഒപ്പം അമേരിക്കയും മാത്രമാണ്. യൂറോപ്പിൻ്റെ ഗതിയൊക്കെ മാറിക്കഴിഞ്ഞു. യൂറോപ്പൊക്കെ ഇപ്പോൾ ഏകദേശം അറബ് രാജ്യങ്ങൾക്കും ഗസയ്ക്കും ഫലസ്തീനും ഇറാനും ഒക്കെ ഒപ്പമായി മാറുകയാണ്. മാറുന്ന ഒരു ലോകക്രമം നമ്മൾ കാണണമെന്നാണ് കേരളത്തിലെ ഇസ്രായേലിൻ്റെ വാഴ്ത്തുപാട്ടുകാരായ യൂട്യൂബ് ചാനലുകളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഗസയ്ക്കും അല്ലെങ്കിൽ ഫലസ്തീനും ഓ സ്വതന്ത്ര അവരുടെ സ്വാതന്ത്ര്യത്തിനുമൊക്കെ അനുകൂലമായി സംസാരിക്കുന്ന ഒരുപാട് രാഷ്ട്രത്തലവന്മാരുണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധ വിദേശകാര്യ മന്ത്രിയുടെ പ്രസ്താവന ഉണ്ടാകുന്നു ഉണ്ടാകുന്നു. അദ്ദേഹം പറയുന്നത് ഈ മാക്രോണിന്റെ ഇമാനുവൽ മാക്രോണിന്റെ പ്രസ്താവന മതഭീകരവാദത്തിന് വളമിടുന്നതാണ്. അതായത് മതഭീകരവാദത്തിനുള്ള പ്രതിഫലനമാണ് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകുന്നതെന്നാണ് ഇസ്രായേലി വിദേശകാര്യ മന്ത്രി പ്രസ്താവിക്കുന്നത്. ആരാണ് ഭീകരവാദം ചെയ്യുന്നത്? ഏറ്റവും നിഷ്ഠൂരമായി കുട്ടികളെ കൊല്ലുന്നത്. ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് യു എന്നിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തകരെ, പ്രത്യേകിച്ചും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലി പട്ടാളം യു എന്നിൻ്റെ ഒരു ആംബുലൻസിലേക്ക് വ്യോമ ആക്രമണം നടത്തി. ആ ആക്രമണത്തിൽ ആംബുലൻസ് പൂർണ്ണമായും തകർന്നു. അതിൽ പരിക്കേറ്റ ആളുകളെ രക്ഷപ്പെടുത്തുവാനായി പിറകെ ഒരു ആംബുലൻസ് വന്നു. ആ രണ്ട് ആംബുലൻസുകളെയും ഇസ്രായേലി പട്ടാളം വളഞ്ഞു. അതിലെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരെ പുറത്തിറക്കി. ആ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ പറഞ്ഞു, ഞങ്ങൾ ഫലസ്തീനിന് വേണ്ടി പോരാടുന്ന ആൾക്കാരല്ല, ഞങ്ങൾ ഹമാസുകാരല്ല, ഞങ്ങൾ യു എന്നിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തകരാണ്. യുദ്ധത്തിൽ ഏർപ്പെട്ട് സർവവും നഷ്ടപ്പെട്ട പരിക്കേറ്റ ആൾക്കാർക്ക് ആശ്വാസമേകുക, അവർക്ക് വെള്ളവും മരുന്നും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്, ഞങ്ങളെ കൊല്ലരുതേ എന്ന് തൊഴുതു പറഞ്ഞിട്ടും കേട്ടില്ല. ഇസ്രായേലി സൈന്യം അവരെ നിരത്തി നിർത്തി വെടിവെച്ചു കൊന്നു. എന്നിട്ട് കുഴിയെടുത്ത് ആംബുലൻസിനോടൊപ്പം മൂടിയെന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആരാണ് ഭീകരർ? എന്നിട്ട് നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ, ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വസ്തുതകളെ വളച്ചൊടിച്ച് സ്വതന്ത്രത്തിന് വേണ്ടി പോരാടുന്ന ഒരു ജനതയെ ഭീകരവാദികളും തീവ്രവാദികളും ആക്രമി ആക്കുമ്പോൾ വല്ലാതെ വിഷമം തോന്നുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ലോകക്രമങ്ങളൊക്കെ മാറി വരുന്നു എന്നാണ് ഏറ്റവും വലിയ ആശ്വാസം. ഫലസ്തീൻ സ്വതന്ത്രമാകണമെന്ന വാദം അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ ഉയരുന്നുണ്ട് എന്നത് ഏറ്റവും സുഖകരമായ അല്ലെങ്കിൽ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്തയായി നിലനിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറയുന്നത് പോലെ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലും ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. അതായത് എന്ന് ഈ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങൾ അവർ സാമ്പത്തികമായും സാമൂഹികമായും സൈനികമായും ഉന്നതിയിലെത്തുന്നുവോ അന്ന് മാത്രമേ ഈ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം യാഥാർത്ഥ്യമാകുന്നു യാകൂ എന്ന ചർച്ച പഴയ കാലങ്ങളിലൊക്കെ ഉണ്ടാകുകയായിരുന്നു ഉണ്ടാകുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നാണ്. കാരണം നമ്മൾ ഈ ഒരു സാമ്പത്തിക സ്രോതസ്സൊക്കെ എടുത്തു നോക്കിയാൽ ലോകത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ മുപ്പത്തിയഞ്ച് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് ഈ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളായിരിക്കുന്നു. നമ്മളിപ്പോൾ എടുത്തു നോക്കിയാൽ ഖത്തറിൽ ലോകകപ്പ് നടന്നു, സൗദി ലോകകപ്പ് നടക്കാൻ പോകുന്നു, യു എയിൽ എക്സ്പോ നടന്നു. അതുപോലെ ലോകത്തെ ഈ ഫുട്ബോൾ ക്ലബ്ബുകളുടെയൊക്കെ ഉടമസ്ഥാവകാശം ഈ പശ്ചിമേഷ്യയിലെ അറബികളുടെ കയ്യിലാണ്. അപ്പോൾ ലോകത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥതയുടെ മുപ്പത്തഞ്ച് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് അറബികളായിരിക്കുന്നു. ഒപ്പം തന്നെ ഇറാൻ ഒരു സൈനിക ശക്തിയായി വളർന്നു വന്നിരിക്കുന്നു. ചൈനയും റഷ്യയും ഒക്കെ ഇറാനോടൊപ്പം ചേരുന്നു. അപ്പോൾ ആ വ്യവസ്ഥതയോട് ചേർന്ന് നിൽക്കുവാൻ യൂറോപ്പിലെ കൂടുതൽ രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് ഈ അവസ്ഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ ചർച്ചകളൊക്കെ ഈ ഗസയ്ക്ക് അനുകൂലവും ഫലസ്തീൻ അനുകൂലവും ആ രാജ്യത്തിന്റെ സ്വതന്ത്രം വളരെ വിദൂരമല്ല എന്ന രീതിയിൽ ലോകത്തെ ചിന്തിപ്പിക്കുന്നതുമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാധ്യമങ്ങൾ വിലയിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ ചില യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്നത് പോലെ ആ രാജ്യം ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല, ഈ രാജ്യം ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് അത് വസ്തുതകൾ പഠിക്കാതെ ഉള്ള വിലയിരുത്തലാണ്. കാരണം ഏതെങ്കിലും ഒരു രാജ്യം ഇസ്രായേലുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടാൽ ആ രാജ്യത്തിന് സംഭവിക്കുക നാശമാണ്. കാരണം ഇസ്രായേലിന്റെ ആയുധശേഷി നമുക്കറിയാം, അമേരിക്കയുടെ പിന്തുണ നമുക്കറിയാം. പക്ഷേ ആ രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ അത്തരം രാജ്യങ്ങളൊക്കെ തങ്ങളുടെ നിലപാടുകൾ ഉറച്ചു നിന്നുകൊണ്ട് മിക്കപ്പോഴും ഗസയും ഫലസ്തീനുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഒരു ഇസ്രായേലി ആക്രമണം ഉണ്ടാകുമ്പോൾ ഗസ എന്താണ് നാമാവശേഷമായിരിക്കും. ഓരോ ഇസ്രായേലി ആക്രമണം കഴിഞ്ഞും ഗസയിലെ കെട്ടിടങ്ങൾ തകർക്കപ്പെടും, സ്കൂളുകൾ തകർക്കപ്പെടും, ഹോസ്പിറ്റലുകൾ തകർക്കപ്പെടും. ഇതൊക്കെ പുനർനിർമ്മിക്കുന്നതിന് ഗസയ്ക്ക് അല്ലെങ്കിൽ ഫലസ്തീന് സഹായം ചെയ്യുന്നത് അവരുടെ സമ്പന്നരായ അറബ് രാജ്യങ്ങൾ തന്നെയാണ്. അവരും കൂടി ഏതെങ്കിലും യുദ്ധത്തിലൊക്കെ വന്നു പെട്ടുപോയാൽ ഗസയുടെ അല്ല ആ പ്രദേശത്തിന്റെ തന്നെ അവസ്ഥ വളരെ ശോകമൂകമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമല്ല. ഇപ്പോൾ ആ രാജ്യങ്ങൾ വളരെ ശക്തമായി തന്നെ ലോകരാജ്യങ്ങളുടെ മേലിൽ ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വതന്ത്രത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നുണ്ട്. സൗദി ആയാലും മറ്റുള്ള രാജ്യങ്ങളായാലും. ഇപ്പോൾ ഈ ഇമാനുവൽ മാക്രോണിന്റെ കാര്യം തന്നെ നമ്മൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ സൗദിയുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് വരുന്നതെന്ന് കാണുന്നു. അതുപോലെ ജൂലൈയിൽ ഐക്യരാഷ്ട്രസഭയിലെ പ്രമേയങ്ങളൊക്കെ അത് ഫ്രാൻസും സൗദി അറേബ്യയും ഒന്നിച്ചു ചേർന്നാണെന്ന് ഒക്കെ പറയുന്നു. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വസ്തുതകളൊക്കെ ചേർത്ത് വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.